ഹായ് അല്ലാ. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ നബിദിനത്തിന്റെ ഭക്ഷണമൊക്കെ കിട്ടിയോ? ഞങ്ങൾക്ക് ഇവിടെ ഭക്ഷണം കിട്ടിട്ടോ. ചോറ് കറി എല്ലാം ഉണ്ട് കേട്ടോ. ഒന്ന് ഇപ്പം നബിദിനം കൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിലൊന്നും ഇപ്പോൾ ആരും അങ്ങനെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ചോറ് കിട്ടുമല്ലോ, എല്ലാവരും ഇത് പ്രതീക്ഷിച്ചായിരിക്കും നിൽക്കുക. അപ്പോൾ ഞങ്ങളവിടെയൊക്കെ നല്ല മഞ്ഞച്ചോറ് മഞ്ഞച്ചോറാണ് കേട്ടോ. ഓ ആ ബാത്റൂം പോയി വാ. നല്ല അടിപൊളി ചോറാണേ. നിങ്ങളൊക്കെ കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? എന്നതാണ് നല്ല സൂപ്പർ കറിയുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. ഇതിങ്ങനെ നബിദിനത്തിനൊക്കെ ഇങ്ങനെ കിട്ടുമ്പോഴാണ് ഇത് തിന്നാൻ ഭയങ്കര രസമാണല്ലോ. അല്ലാണ്ട് നമ്മളിങ്ങനെ ഇതൊക്കെ ഇങ്ങനെ എപ്പോഴെങ്കിലും ഇങ്ങനെ കിട്ടുമ്പോൾ ഇതിനൊക്കെ ഭയങ്കര ഡിമാൻഡ് ആയിരിക്കും. അപ്പൊ പിന്നെ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം വന്നോളിട്ടോ. ഞങ്ങളെ കൂട്ടത്തിലിതാ ഒരു പങ്ക് നിങ്ങൾക്കും കഴിക്കാം. ഞാനിന്ന് ഇവിടെ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല, കാരണം നമുക്കിത് ചോറ് കിട്ടുന്നോണ്ട് വെറുതെ നമ്മളിവിടെ ഭക്ഷണം ഉണ്ടാക്കിയ എല്ലാം കൂടിയും വേസ്റ്റായി പോവല്ലോ. മക്കള് തിന്നോന്നറിയില്ല, കൊടുത്തോക്കട്ടെ. ഓർക്കതൊന്നും അങ്ങനെ പറ്റൂലല്ലോ അങ്ങനത്തെ ഇതൊന്നും. അത്യാവശ്യം നല്ല കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ മോക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ടാളും ഇവിടെ പൂച്ച ഉണ്ട്. പൂച്ചനെ പൂച്ചനെ പിടിക്കാൻ വേണ്ടിയിട്ട് കച്ചറ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഭക്ഷണം നബിദിനത്തിൻ്റെ. അപ്പോൾ എല്ലാവരും കഴിച്ചോളിട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ അതിൽക്കും എല്ലാവർക്കും ബൈ.